ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂരിൽ താലൂക്ക് ബാങ്കേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. വ്യാപാര ഭവനിൽ നടന്ന പരിപാടി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊക്കെ ഈ നാട്ടിൽ ഉൽപാദനം ഉണ്ടാകുമ്പോഴാണ് എപ്പോഴും നമ്മുടെ സാമ്പത്തികമായ വളർച്ച ഉണ്ടാവുന്നത്. കേരളം എപ്പോഴും ഒരു കൺസ്യൂമർ സ്റ്റേറ്റാണ്. നമുക്കറിയാം, കൂടുതൽ കൂടുതൽ കൺസ്യൂമർ സ്റ്റേറ്റായി കേരളം മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ആവശ്യമുള്ളതും പുറം ലോകത്തിന് ആവശ്യമുള്ളതും നമുക്ക് ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയണം എന്ന കാര്യമായ ചിന്തയിലേക്ക് നമ്മൾ കടന്നു വന്നു. നമുക്കറിയാം, ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ വൻ വ്യവസായങ്ങളൊക്കെ പലതും കേരളത്തിൽ നിന്ന് പോയി. പക്ഷേ വലിയ വ്യവസായങ്ങൾ അതേസമയം തന്നെ കേരളത്തിൽ തുടങ്ങുന്നുണ്ട്. നമ്മുടെ ഈ നാട്ടുകാർ തന്നെ തുടങ്ങുന്നുണ്ട്. അത് നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം.
ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ സി കെ മുജീബ് റഹ്മാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള ചെറുകിട വ്യവസായ അസോസിയേഷൻ താലൂക്ക് പ്രസിഡന്റ് പി ദേവദാസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president Vinod P Menon, P Unnikrishnan, Kalikavu block panchayat വ്യവസായ വികസന ഓഫീസർ പി സനൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഉപജില്ലാ വ്യവസായ ഓഫീസർ പി സന്തോഷ് കുമാർ സ്വാഗതവും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ വികസന ഓഫീസർ ബ്രിജേഷ് എരക്കൻ നന്ദിയും പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.